ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ആനിക്കാട് ചിറപ്പടിയിൽ ജലസുരക്ഷാ പരിശീലനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. Muvattupuzha traffic S H O K P Siddique ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടത്തുന്ന ജലസുരക്ഷാ പരിശീലനത്തിന്റെ ഭാഗമായി ഐഡിയൽ റിലീഫ് വിങ്ങിന്റെ നേതൃത്വത്തിൽ ആനിക്കാട് ചിറപ്പടിയിൽ ജലസുരക്ഷാ പരിശീലനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങളും ജല അപകടങ്ങളും മുന്നിൽ കണ്ട് സാധ്യമായ ഉപകരണങ്ങൾ വെച്ച് രക്ഷാപ്രവർത്തനം നടത്തേണ്ടതിന്റെ ആവശ്യകത സമൂഹത്തിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. Muvattupuzha traffic S H O K P Siddique പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളമൊട്ടാകെ ദുരന്ത മേഖലയിലും എല്ലാം അത്യധികം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഐഡിയൽ റിലീഫ് വിങ് എന്ന സംഘടന, അതിൻ്റെ ഒരു ബ്രാഞ്ച് എന്ന രീതിയിൽ നമ്മുടെ muvattupuzha ഒരു നീന്തൽ പരിശീലനവും വെള്ളത്തിൽ അകപ്പെട്ട് മുങ്ങിത്താഴുന്ന ആളുകൾക്ക് എങ്ങനെ രക്ഷപ്പെടുത്താമെന്നൊരു സിമ്പിൾ ഐഡിയ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നടത്തുന്ന ഈ പ്രോഗ്രാം വളരെ പൈസ മുടക്കില്ലാതെ ഒരു ചെറിയ കയറിലും അതുപോലെ ഒരു ചെറിയ കുപ്പിയിൽ വെള്ളം നിറച്ച് നീന്തലറിയാത്ത ആളുകൾ മുങ്ങിത്താഴുന്നത് കാണുമ്പോൾ, അല്ല ഒഴുക്കുള്ള സ്ഥലത്താണെങ്കിൽ നീന്തൽ അറിയാവുന്ന ആളുകൾ അതിനകത്തേക്ക് ചാടിയാൽ പോലും അപകടം എത്തുന്ന സംഭവത്തിൽ നമുക്ക് പെട്ടെന്ന് കിട്ടത്തക്ക രീതിയിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഒരു കയറോ വള്ളിയോ അല്ലെങ്കിൽ ഈവൻ ഒരു തുണിയെങ്കിലും ഒന്ന് കൂട്ടി കെട്ടിക്കൊണ്ട് ഒരു വാട്ടർ ബോട്ടിൽ എവിടെ നമുക്ക് കിട്ടാൻ കിട്ടും, ആ വാട്ടർ ബോട്ടിൽ കുറച്ച് വെള്ളം നിറച്ച് കെട്ടി അയച്ചു കൊടുത്താൽ, എറിഞ്ഞു കൊടുത്താൽ അത് ഒരു മാക്സിമം പോസിബിലിറ്റിയിലൂടെ ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ് ഈ I R W എന്ന സംഘടന ഇവിടെ നമ്മൾ കാഴ്ചവെക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം നന്ദിയും കടപ്പാടുമുണ്ട്. കാരണം ഈ ഐഡിയ ഇപ്പോഴാണ് ഞങ്ങൾക്കും കിട്ടിത്തുടങ്ങിയത്. ഞങ്ങൾക്കും ഇത് കുറച്ചുകൂടി ആളുകളിലേക്ക് അവയർനെസ് എത്തിക്കാൻ കഴിയും.
ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിലുള്ള ഇടുക്കി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം അംഗങ്ങൾ, muvattupuzha യിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സജീവമായ മാധ്യമപ്രവർത്തകനായ നെൽസൺ പനിക്കൽ, കുട്ടപ്പായി തുടങ്ങിയവർ പങ്കെടുത്തു. നമ്മുടെ പരിസരത്ത് ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ജലസുരക്ഷാ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പരിശീലനവും ഇതോടൊപ്പം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.